ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസാക്കി കഴിഞ്ഞാൽ നമുക്കതൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ആദ്യം ഒരു ടിപ്സ് അല്ല കേട്ടോ, നല്ലൊരു റെസിപ്പിയാണ്. ഇപ്പം നമുക്കൊരു സാമ്പാർ വെക്കണം നമ്മുടെ വീട്ടിൽ. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സാമ്പാർ കൂട്ടി കഴിക്കണം, അല്ലെങ്കിൽ ചോറിനൊരു സാമ്പാർ കഴിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പരിപ്പൊക്കെ ഇല്ലാതെ വരുന്നൊരു സാഹചര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ, നമുക്ക് വഴുതിരിങ്ങയും അതുപോലെ ഉരുളക്കിഴങ്ങും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് യൂസ് ചെയ്തിട്ട് പരിപ്പില്ലാതെ തന്നെ നമുക്ക് പരിപ്പും തേങ്ങയും ഒന്നും ഇല്ലാതെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള സാമ്പാർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ മൂന്ന് വഴുതിരിങ്ങയും അതുപോലെ മൂന്ന് ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം സെയിം പീസിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളത് ഒരു കുക്കറിലോട്ട് നമുക്ക് അതിനിട്ട് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ സാമ്പാർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പരിപ്പ് ചേർക്കാത്ത സാമ്പാറാണെന്ന് ഒരിക്കലും പറയില്ല കേട്ടോ, അത്രയും നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ നമ്മളിത് ഇതിലേക്ക് നമ്മൾ ഈ കഴുകി വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ഇതിന് കറക്റ്റ് പാകമായിട്ട്, അതായത് ഈ ഒരു ഉരുളനും വഴുതിരിങ്ങയും കറക്റ്റായി മുങ്ങി നിൽക്കുന്ന രീതിയിൽ നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയും ചെയ്യാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ ഈ ഒരു കുക്കറ് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ഒരു മൂന്ന് നാല് വെളുത്തുള്ളിയും അതുപോലെ തന്നെ മൂന്ന് ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കാം. അതുപോലെ നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് പുളിയുടെ ആവശ്യത്തിനുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു വലിയൊരു തക്കാളിയും കൂടി കട്ട് ചെയ്ത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊരു നാലഞ്ച് വിസിൽ വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു മൂന്ന് വിസിൽ ഹൈ ഫ്ലെയിമിലും അത് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിൽ ബാക്കി ഉള്ള വിസിലും നമുക്ക് വരുമ്പോൾ നമുക്കറിയാം നല്ലോണം വെന്തിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ നല്ലോണം വിസിൽ ഒരു അഞ്ച് വിസിൽ വന്നതിന് ശേഷം അതിൻ്റെ ആ ഒരു സ്റ്റീം ഫുള്ളായി തന്നെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അതിൻ്റെ വിസിലിൽ ഫുള്ളായി പോയതിന് ശേഷം മാത്രം നമ്മളിത് ഓപ്പൺ ആക്കിയാൽ മതിയാവും. ആ സമയമാകുമ്പോഴേക്കും ഇത് നമ്മൾ ഉരുളനാണെങ്കിലും വഴുതിരിങ്ങയാണെങ്കിലും നല്ല പോലെ തന്നെ നമുക്ക് വെന്ത് നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് വെന്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അതാ ഇവിടെ ഞാനിതൊന്ന് ഓപ്പൺ ആക്കി കാണിക്കുകയാണ്. കണ്ടില്ലേ, നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ കറക്റ്റ് പാകത്തിന് കറക്റ്റായി മുങ്ങി നിൽക്കുന്ന രീതിയിൽ നമ്മൾ വെള്ളം ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ അത് അടി പിടിച്ച് പോകാനൊക്കെ സാധ്യതയുണ്ട്. എന്നിട്ട് നമ്മളിതുപോലൊരു സ്മാഷറോ അല്ലെങ്കിൽ എന്തൊക്കെ നല്ല കട്ടിയുള്ള കയ്യിൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് നമുക്കിതിനൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഉടച്ചെടുക്കുമ്പോഴേക്കും തന്നെ നല്ല പോലെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കാരണം അതിനാണ് നമ്മൾ നന്നായി ഒന്ന് വേവിച്ചെടുക്കുന്നത്. ഇനി നമ്മളൊരു വേറൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചാൽ ചൂടാവുന്ന സമയത്ത് കുറച്ച് കടുക്, കുറച്ച് ഉലുവ, അതുപോലെ തന്നെ കുറച്ച് ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഉഴുന്നും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ വറ്റൽമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ വറ്റൽമുളക് ഇടാം, അല്ല എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ചില്ലി ഫ്ലെക്സാണ് ഇട്ട് കൊടുക്കുന്നത്.
അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു നാല് ചെറിയുള്ളി, കുറച്ച് വലിയ ചെറിയുള്ളിയാണ് കേട്ടോ, അത് നന്നായി കൊത്തി അരിഞ്ഞതും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലേക്ക് നിങ്ങൾക്ക് ചെറിയുള്ളി വേണ്ട, സവോള മതി എന്നുണ്ടെങ്കിൽ ഒരു സവോളയുടെ പകുതി നമ്മൾ എടുത്താൽ മതിയാവും കേട്ടോ. പക്ഷേ ചെറിയുള്ളി ആകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണിലും താഴെയായിട്ട് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം. ശരിക്കും അളവ് വെച്ച് പറയുകയാണെങ്കിൽ ഒന്നര ടേബിൾ സ്പൂണോളം സാമ്പാർ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അത് ഏത് കമ്പനിയുടെ ആയാലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഒന്നര ടേബിൾ സ്പൂൺ മാത്രം മതിയാവും. എന്നിട്ട് നമ്മൾ ഈ പൊടി നന്നായി ഒന്ന് ചൂടാക്കി എടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളതൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളനും വഴുതിരിങ്ങയുണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ നമ്മൾ ഞാനിതിൽ ഉപ്പ് ചേർത്തിട്ടേ ഇല്ല. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ പുളിൻ്റെ കുറവുണ്ടെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ മാത്രം നമുക്ക് കുറച്ച് പുളിയുടെ വെള്ളം കൂടെ നമ്മൾ ഒരു ചെറിയ ചെറുനാരങ്ങയുടെ നെല്ലിക്ക വലുപ്പത്തിൽ, ചെറുനാരങ്ങ വേണ്ട, നെല്ലിക്ക വലുപ്പത്തിൽ പുളിയും കൂടെ പിഴിഞ്ഞിട്ട് ആ നീര് ചേർത്ത് കൊടുക്കാം. ഞാൻ വലിയൊരു തക്കാളി ചേർത്ത കാരണം അത്യാവശ്യത്തിന് പുളിയുണ്ട്. അപ്പം ഞാൻ പിന്നെ പുളി ചേർക്കുന്നില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് സെർവ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള സാമ്പാർ റെഡിയായി. ഇത് ചോറിനാണെന്നുണ്ടെങ്കിലും ചപ്പാത്തിക്കാണെന്നുണ്ടെങ്കിലും അതുപോലെ ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സാമ്പാർ റെസിപ്പിയാണ് കേട്ടോ. പരിപ്പില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മളിതുപോലെ സാമ്പാർ വയ്ക്കുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും വെജിറ്റബിൾസിൻ്റെ വേസ്റ്റ് നമുക്കുണ്ടാവും. അപ്പം നമ്മളിതിനെ വെറുതെ അവിടെയും ഇവിടെയും കൊണ്ടിട്ട് കളയാതെ നമ്മൾ റോസാ ചെടികളുടെ ചോട്ടിലോ അല്ലെങ്കിൽ നമ്മൾ പച്ചക്കറി തോട്ടം ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അടുക്കള തോട്ടമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മൂട്ടിലൊക്കെ നമുക്കിത് കൊണ്ടിടാം കേട്ടോ. അപ്പോൾ ഞാൻ അധികം റോസാ ചെടിയിലാണ് കൊണ്ടിടാറ്. അപ്പോൾ ഞാനിതിന് റോസാ ചെടിക്കൊന്നും പ്രത്യേകിച്ച് വേറെ വളങ്ങളൊന്നും ഇടാറില്ല. ഇതിങ്ങനെ വെജിറ്റബിൾസിൻ്റെ വേസ്റ്റ് മാത്രമാണ് ഇടുന്നത് കേട്ടോ. എല്ലാ വെജിറ്റബിൾസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെ ഒക്കെ വേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടിയിൽ നല്ല പോലെ തന്നെ നമ്മൾ പൂക്കളൊക്കെ വരാനും അതുപോലെ അടുക്കള തോട്ടമാണെന്നുണ്ടെങ്കിൽ നല്ലോണം പച്ചക്കറി പൂക്കാനും ഒക്കെ നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ വെജിറ്റബിൾസിൻ്റെ വേസ്റ്റും പച്ചക്കറിയുടെ ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തമ്പ് നെയിലിൽ കണ്ടതുപോലെ തന്നെ കേട്ടോ, ഇതുപോലെ നമ്മൾ ചെറുനാരങ്ങയൊക്കെ നമ്മൾ കുറേ നാൾ യൂസ് ചെയ്യാതെ കവറിലോ ബോക്സിലോ ആക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ പൂത്തൊക്കെ പോവാറുണ്ട്. പൂപ്പലൊക്കെ വന്നിട്ട് പിന്നെ നമുക്കതൊരിക്കലും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കളയുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മളിത് കളയാതെ ഇപ്പം ഞാനിതിനെ ഈ ഒരു ചെറുനാരങ്ങനെ നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ട് ആ പൂ പൂപ്പൽ വന്നിട്ടുള്ള ഭാഗം മുഴുവൻ ഒന്ന് ചെത്തി കളഞ്ഞു കേട്ടോ. ഒന്ന് കളഞ്ഞതിന് ശേഷം നമ്മളതിനെ ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മളൊരു യൂസ് ചെയ്യാത്ത പാത്രമാണ്. ഞാൻ ഈ ഒരു ചീനച്ചട്ടി ഞാൻ ഒന്നിനും യൂസ് ചെയ്യാറില്ല കേട്ടോ.
അപ്പോൾ ഞാനിങ്ങനെയുള്ള ആവശ്യങ്ങൾക്കായിട്ടൊക്കെയാണ് ഈ ഒരു പാത്രം യൂസ് ചെയ്യുക. അങ്ങനെ ഒരു പഴയ പാത്രത്തിലേക്ക് നമ്മളിതിട്ടിട്ട് ഇതിലേക്ക് നല്ലോണം ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കൈ കൊണ്ടൊന്ന്, കാരണം അത്രയും ഇതായി നിൽക്കുന്നതുകൊണ്ട് കൈ കൊണ്ട് ജസ്റ്റ് ഞെരടി കൊടുക്കുമ്പോഴേക്കും തന്നെ അതിൻ്റെ നീരെല്ലാം നമുക്ക് ഈ ഒരു വെള്ളത്തിൽ കിട്ടും. എന്നിട്ട് നമ്മളത് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കാൻ വെക്കുമ്പോൾ ഒരു പിടി അളവിൽ കല്ലുപ്പും കൂടി ഇട്ടിട്ട് ഇത് നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടോ. നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ ഒരു തിളച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് ആ ചൂടോട് കൂടി തന്നെ ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനെ നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കണമെങ്കിൽ അരച്ചെടുക്കാം. പക്ഷേ ഞാനിപ്പോൾ മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നില്ല. ഞാനിങ്ങനെ കുറേ വീഡിയോസ് ഞാനതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചെറുനാരങ്ങ യൂസ് ചെയ്യാതെ ചെറുനാരങ്ങയുടെ തോടും അതുപോലെ കേട് വന്ന ചെറുനാരങ്ങയും അതുപോലെ യൂസ് ചെയ്ത് ചെറുനാരങ്ങയുടെ നീരെടുത്തതിന് ശേഷം അതിൻ്റെ തോട് നമ്മൾ കളയാതെ ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിനകത്ത് നല്ലൊരു റിഫ്രഷിങ് സ്മെല്ലും കിട്ടും. അത് യൂസ് ചെയ്തിട്ട് അത് ഡ്രൈ ആവുന്ന സമയത്ത് അത് യൂസ് ചെയ്തിട്ടുള്ള ടിപ്പും ഞാൻ കുറേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിപ്പോൾ അരച്ചെടുക്കുന്നില്ല, അതിൻ്റെ വെള്ളം മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് വെള്ളം കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ വെള്ളത്തിലേക്ക് നമ്മൾ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ശരിക്കും പറയുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം വിനാഗിരിയും കൂടെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഞാനിതിലേക്ക് അടുത്തതായിട്ട് ഡെറ്റോളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഡെറ്റോൾ കുറച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഡെറ്റോൾ നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ കർപ്പൂരം ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. കർപ്പൂരമാണെങ്കിൽ ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നെണ്ണം ചേർക്കാം, വലുതാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ചേർത്താൽ മതിയാവും. അപ്പോൾ ഞാൻ ഡെറ്റോൾ ഉള്ളതുകൊണ്ട് ഡെറ്റോൾ ഒഴിച്ചു കൊടുത്തു. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഞാനിതിൻ്റെ ഇരട്ടി വെള്ളവും കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കപ്പ് ഫുള്ളായി തന്നെ ഞാൻ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഷാമ്പു വേണമെങ്കിൽ ഷാമ്പു യൂസ് ചെയ്യാം. ഹാൻഡ് വാഷോ ഡിഷ് വാഷ് ലിക്വിഡോ വാഷിംഗ് ലിക്വിഡോ അല്ലെങ്കിൽ സോപ്പ് പൊടിയോ എന്ത് നമുക്ക് കുറച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ സോപ്പ് പൊടിയാണ് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ചൂടൊരല്പം മാറിയിട്ട് പിന്നെ നമ്മൾ ഇതൊരു കുപ്പിയിലേക്ക് ആക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിലുള്ള ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാനിത് ഒരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്പ്രേ ബോട്ടിലാണെന്നുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലാക്കാം. അപ്പോൾ ഞാൻ നോർമലായിട്ട് ഒരു മിനറൽ വാട്ടറിൻ്റെ ഒരു കുപ്പിയിൽ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടപ്പിൽ ചെറിയ ഹോളാക്കി കൊടുക്കാം. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഇതൊന്ന് കുറച്ചെടുത്തിട്ട് നമ്മുടെ ഹാൻഡ് വാഷിൻ്റെ കാലിയായിട്ടുള്ള ബോട്ടിലുണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് യൂസ് ചെയ്യാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ വീട്ടിൽ അടുക്കള പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൗണ്ടർ ടോപ്പ് തുടയ്ക്കുമ്പോൾ ഈ ഒരു വെള്ളം ജസ്റ്റ് സ്പ്രേ ചെയ്തിട്ട് നമ്മൾ നോർമലായിട്ടൊക്കെ തുടച്ചതിന് ശേഷം ഈ ഒരു വെള്ളം സ്പ്രേ ചെയ്തിട്ട് നമുക്ക് തുടച്ചു കൊടുക്കാം. അതുപോലെ തന്നെ രാത്രി സമയത്ത് കിടക്കാൻ പോകുന്ന സമയത്തൊക്കെ നമ്മുടെ കൗണ്ടർ ടോപ്പും ഡൈനിങ് ടേബിളും ഒക്കെ ഈ ഒരു വെള്ളം യൂസ് ചെയ്ത് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പല്ലിപാറ്റ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാം. കാരണം ഡെറ്റോളും വിനോ വിനാഗിരിയും ചെറുനാരങ്ങയുടെ നീരൊക്കെ നമുക്ക് അതിനകത്തുള്ളത് കൊണ്ട് പല്ലിയും പാറ്റയൊന്നും നമ്മുടെ കൗണ്ടർ ടോപ്പിൽ കിടന്നാലേ ഇല്ല കേട്ടോ. അതുപോലെ ഡൈനിങ് ടേബിളിലും അതുപോലെ നമുക്ക് വീട്ടിനകം തുടയ്ക്കാനാണെന്നുണ്ടെങ്കിലും അതുപോലെ ഗ്യാസിൻ്റെ സ്റ്റ ഗ്യാസ് സ്റ്റൗ ഒക്കെ നമുക്ക് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു വെള്ളം യൂസ് ചെയ്ത് തുടച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായി ക്ലീൻ ആവുകയും ചെയ്യും. നമ്മുടെ കിച്ചണകത്ത് നല്ലൊരു സ്മെല്ലും നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. കാരണം ഈ ഒരു ചെറുനാരങ്ങയുടെയും ഡെറ്റോളിൻ്റെയും മണം എല്ലാം കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. നമ്മളിത് വെള്ളം തിളപ്പിക്കുമ്പോൾ തന്നെ നമ്മുടെ വീട്ടിനകത്ത് നല്ലൊരു മണം കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ തുടയ്ക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സിങ്കൊക്കെ കഴുകാനായിട്ടാണെങ്കിലും ഈ വെള്ളം യൂസ് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോൾ വീട്ടിനകത്ത് നമ്മൾ ചിക്കനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ മീനൊക്കെ കഴുകിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം ആ ഒരു സ്മെല്ല് പോകാനായിട്ടും ഈ ഒരു വെള്ളം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ബാഡ് സ്മെല്ല് നമുക്ക് സിങ്കിനകത്ത് നിന്ന് വരുന്ന ബാഡ് സ്മെല്ല് നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ മീൻ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലും ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ നന്നായി ഒന്ന് കഴുകിയെടുക്കണമെന്നുണ്ടെങ്കിൽ മീനിൻ്റെ ആ ഒരു സ്മെല്ല് പോകാനും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വാഷ് ബേസിനിലും നമ്മളിതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. രാത്രി കിടക്കാൻ പോകുന്ന സമയത്തും ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിനകത്ത് നിന്ന് വരുന്ന പാറ്റയുടെ ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുപോലെ വീട്ടിനകം തുടയ്ക്കുന്ന സമയത്ത് ഈ ഒരു വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് നമ്മൾ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിനകത്ത് ചെറിയ ഉറുമ്പ് പ്രാണികൾ വരുന്നതും അതുപോലെ വീട്ടിനകത്ത് നമുക്ക് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള സൊല്യൂഷൻ ഒഴിക്കുന്നതിനേക്കാളും നല്ല പോലെ തന്നെ നമുക്ക് ക്ലീൻ ആക്കാനായിട്ട് സാധിക്കും. ചെറുനാരയ്ക്ക് ചെറുനാരങ്ങയൊക്കെ ഉള്ളത് കൊണ്ട് നല്ല പോലെ തന്നെ അടിപൊളിയായിട്ട് നമ്മുടെ ഫ്ലോർ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ മറ്റുള്ള ലോഷനൊക്കെ ഒഴിക്കുന്നതിനേക്കാളും വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് ഇതുപോലെ ഒരു പേപ്പർ വെച്ചിട്ട് നമ്മൾ അടച്ചിട്ട് വലിച്ച് നോക്കുകയാണ്. പെട്ടെന്ന് കിട്ടുന്നില്ല, ചെറിയ ടൈറ്റായിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് വലിച്ച് എടുക്കുമ്പോൾ പെട്ടെന്ന് ലൂസായി തന്നെ അത് വീണ് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഫ്രിഡ്ജിനകത്ത് കറണ്ട് നമ്മൾ ഒരുപാട് കറണ്ട് വലിക്കുന്നുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഡോറ് കറക്റ്റായിട്ട് അടയാണ്ടാണ്. അതായത് അതിൻ്റെ വാഷറിൽ കൂടുതലായിട്ട് അഴുക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഡോർ അടയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെയാകുമ്പോൾ കറണ്ട് കൂടുതലായിട്ട് നമുക്ക് അതിനകത്ത് വലിക്കാൻ ഫ്രിഡ്ജ് കൂടുതൽ കറണ്ട് വലിക്കാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇടയ്ക്ക് ഈ വാഷറൊക്കെ നമ്മളൊന്ന് ക്ലീൻ ആക്കണം. അതായത് ക്ലീൻ ആക്കാനായിട്ട് നമുക്ക് ഈ ഒരു വെള്ളം നമ്മളുണ്ടല്ലോ, ഈ ഒരു വെള്ളം നമ്മളൊരു പാത്രത്തിൽ ഒഴിച്ചിട്ട് നമ്മൾ കുറച്ചൊരു ബ്രഷ് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിനകത്ത് ഈ ഒരു ഇതിൽ വന്നിട്ടുള്ള അഴുക്കൊക്കെ പോകാൻ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ആക്കാൻ എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ ക്ലീനാക്കി എടുക്കുന്നത് കാണിക്കുന്നില്ല, കാരണം എൻ്റെ ഈ ഒരു ഇതിൽ ഒരു അഴുക്കുമില്ല കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കുന്നത് കൊണ്ട് അങ്ങനെ അഴുക്കൊന്നുമില്ല. അപ്പോൾ അങ്ങനെ കൂടുതലായിട്ട് ചിലവരുടെ കയ്യിലൊക്കെ കറുപ്പ് കളർ പൂപ്പൽ വന്നതുപോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പോവാനായിട്ട് ഫ്രിഡ്ജ് ഓഫാക്കിയതിന് ശേഷം നമ്മൾ ഇത് ഇങ്ങനെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ ആ ഒരു വാഷറിലുള്ള ആ ഒരു അഴുക്ക് ഫുള്ളായി പോവുകയും ചെയ്യും. പിന്നെ നമുക്ക് ഡോറ് കറക്റ്റായിട്ട് അടയാനും കറണ്ട് ബില്ല് കൂടുതൽ വലിക്കാതിരിക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ ഇതുപോലൊരു പേപ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫോട്ടോസ്റ്റാറ്റ് പേപ്പർ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു പ്രോബ്ലം എന്താണെന്നുള്ളത്, നമുക്ക് ഡോർ അടയാത്ത പ്രോബ്ലം ഉള്ളതൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒരു സൊല്യൂഷൻ ഉള്ള ഉണ്ടാക്കി വെച്ചിട്ട് ഈ സൊല്യൂഷൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനും സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.